Hello friends, welcome to my channel. അപ്പോൾ ഞാൻ ഇന്നൊരു അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതെൻ്റെ ആദ്യത്തെ വീഡിയോ ആട്ടോ. അപ്പോൾ എനിക്ക് ജേർണലിംഗ് ഒക്കെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് എനിക്ക് എൻ്റെ ഉമ്മച്ചിൻ്റെ ഉമ്മ വാങ്ങി തന്നതാണ് ഈ ജേർണൽ സെറ്റ്. അപ്പോൾ എൻ്റെ പേര് ആഷ്മി ഫാത്തിമ, ഞാൻ സിക്സ്ത്തിലാണ് പഠിക്കുന്നത്, ഇനി സെവൻത്തിക്കാണ്. എന്നെപ്പോലെ ജേർണലിംഗ് ഒക്കെ ചെയ്യാൻ ഇഷ്ടമുള്ള പലരും ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയുള്ളതെന്ന് നോക്കാം. ആദ്യം തന്നെ രണ്ട് വാഷി ടാബ്സാണ് ഇതിലുള്ളത്. പിന്നെ നല്ല അടിപൊളി വാഷി ടാബ്സ് രണ്ടെണ്ണം ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ കുറേ മാമോ കാർഡ്സ് ഉണ്ട്. അടിപൊളി മെമോ കാർഡ്സ് ഉണ്ട് കേട്ടോ. ഇതിൽ മെമോ കാർഡ്സ് ഉണ്ട്, ചെറുത്, വലുത്, അതിൻ്റെ വലുത്, അങ്ങനെ മൂന്ന് തരത്തിലുള്ള മെമോ കാർഡ്സ് ഉണ്ട്. അതിൽ കുറേ ഉണ്ടാവും. പിന്നെ കുറേ റോസ് ബട്ടൺ അങ്ങനെ എന്തൊക്കെയോ എഴുതിയ കുറേ ഗ്രീറ്റിംഗ് കാർഡ്സ് പോലത്തെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ചെറിയ ചെറിയ പശ വെച്ചൊട്ടിക്കുന്ന സ്റ്റിക്കേഴ്സ് കുറേ ഉണ്ട്. കുഞ്ഞേതും വലുതും ചെറുതും അങ്ങനെ പല രീതിയിലുള്ളതും ഉണ്ട്. മീഡിയം ഷേപ്പിലുള്ളത്, അങ്ങനെ പല വലിപ്പത്തിലും വരുന്നതാണ് ഈ ഇതുകൾ. പിന്നെ അതുപോലെ തന്നെ ഉള്ളത് അത്യാവശ്യം നീളത്തിൽ വരുന്ന സ്റ്റിക്കേഴ്സ് പ്രിൻ്റ് ചെയ്ത കുറേ ഇതാണ്. ഇതൊരു വിൻറ്റേജ് തീമാണ് കേട്ടോ ഈ ജേണൽ സെറ്റ്. എനിക്ക് വിൻറ്റേജ് തീമിനോടാണ് കുറച്ച് താല്പര്യം, അതുകൊണ്ടാണ് ഞാൻ വിൻറ്റേജ് തീമാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ അതിൽ കുറേ സർക്കിൾസ് ഉണ്ട്. അതെന്തിനാണെന്ന് വെച്ചാൽ എനിക്ക് കറക്റ്റായിട്ടൊന്നും ഇതിനെക്കുറിച്ച് അറിയില്ല, അതെന്തിനാണെന്നൊന്നും അറിയില്ല. ഞാനിങ്ങനെ ഡെക്കറേഷനൊക്കെ ചെയ്യാൻ വേണ്ടി ഒട്ടിക്കാറുണ്ട്. പിന്നെ കുറേ കോഡ്സ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ കോഡ്സ് എഴുതാൻ പറ്റിയ കുറേ ഇതുകളുണ്ട്. പിന്നെ അങ്ങനത്തെ കുറേ സ്റ്റിക്കേഴ്സ് പ്രിൻ്റ് ചെയ്തത് രണ്ടെണ്ണം ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ചെറിയ സ്റ്റിക്കേഴ്സ് ഉണ്ട് കേട്ടോ, കുഞ്ഞത് സിക്സ്ത്ത് എയ്ത്ത് ഒക്കെ എഴുതിയ ട്വൽത്ത് എന്നൊക്കെ എഴുതിയ കുറേ കുഞ്ഞു കുഞ്ഞു സ്റ്റിക്കേഴ്സ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു മീഡിയം സൈസ് വരുന്ന പ്രിൻ്റ് ചെയ്ത കുറേ പേപ്പേഴ്സാണ്, നമുക്ക് കട്ട് ചെയ്ത് ഒട്ടിക്കാൻ പറ്റണതാണ്. പിന്നെ അതുപോലെ തന്നെ A4 size പേപ്പറാണ് അടുത്തത് വരുന്നത്. നല്ല അടിപൊളി പേപ്പേഴ്സൊക്കെ ഉണ്ട് അതിൽ. നമുക്ക് അതുപോലെ തന്നെ ഇങ്ങനെ സൈഡിലൊക്കെ ഇങ്ങനെ ഒരു ഡെക്കറേഷന് വേണ്ടി ഇങ്ങനെ ഒട്ടിച്ച് വെക്കാനൊക്കെ പറ്റിയ പോലത്തെ ഉണ്ട്. പിന്നെ ഡയറി ഉണ്ട്, അടിപൊളി ഡയറിയാണ്. എനിക്ക് ഡയറിയൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടു, ഡയറിയൊക്കെ അടിപൊളിയാണ് കേട്ടോ. പിന്നെ ഞാനിതിൻ്റെ ലാസ്റ്റായിട്ട് ഞാനൊരു 2-3 പേജ് ജേർണലിങ് ചെയ്ത വീഡിയോസ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ജേർണലിങ് ഞാൻ ചെയ്യണ വീഡിയോ ആണ്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ ജേർണലിൻ്റെ ബുക്കൊക്കെ തുറന്നിട്ട് അതിൽ ഞാൻ 2-3 പേജ് ചെയ്തു. ലാസ്റ്റ് പേജ് ചെയ്യണത് മാത്രമേ ഞാൻ ഇതിൽ ആഡ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. അതിൽ ഞാൻ പകുതി മുക്കാലും ചെയ്ത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഇട്ടത്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെ ചെയ്യണവരുണ്ടെങ്കിൽ ഈ വീഡിയോ കയറി നോക്കി.